കണ്ടാത്തോന്ന് ഏതോ സെലിബ്രിറ്റി വന്നപ്പോൾ നാട്ടുകാരും മൊത്തം വളഞ്ഞു നിൽക്കുന്നെന്ന്. എന്നാ അതൊന്നുമല്ല, കൊച്ചി കോർപ്പറേഷനിൽ വർക്ക് ചെയ്യുന്ന സ്വപ്ന എന്ന് പറയുന്ന ഒരു ലേഡിയാ കൈക്കൂലി വാങ്ങിയതിന് പിടിച്ചകത്തിടാനുള്ള വകുപ്പിൽ നിൽക്കുകയാണ്. കൈക്കൂലി വാങ്ങിയത് പിടിച്ചായിരുന്നു. പക്ഷെ ഇവിടെ കൈക്കൂലിയേക്കാളും മറ്റൊരു വാർത്തയാണ് ചർച്ചയാവുന്നത്. കഷ്ടം is equal to കക്ഷം എന്നുള്ള സാധനം. ഈ വിജിലൻസ് ഓഫീസർ പിടികൂടിയ സ്വപ്ന എന്ന് പറയുന്ന ഈ ലേഡി ഒരു ഉദ്യോഗസ്ഥയാണ്. ഇത്രയും പണങ്ങളും കാര്യങ്ങളൊക്കെ കയ്യിൽ വന്ന് കയറിയിട്ട് കുന്തളിപ്പ് കാണിക്കുന്ന ഒരു സാധനം. എന്തായാലും കുന്തളിപ്പ് കാണിച്ച് കാണിച്ച് പണത്തിനോടുള്ള ആർത്തി കൊണ്ട് നാട്ടുകാരെ പിഴിയുന്ന നിന്നെയൊക്കെ പോലുള്ള ഉദ്യോഗസ്ഥരാണ് വലിയ ഉദ്യോഗസ്ഥരായി മാറുന്നത്. എന്തായാലും കൊള്ളാം. കക്ഷം കാണിച്ച് നാട്ടുകാരെ മൊത്തം വീഴ്ത്തി എന്നുള്ള ചർച്ചയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ റിപ്പോർട്ടർ ചാനൽ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു ആ ന്യൂസ് വന്ന സമയത്ത് കമന്റ് ബോക്സ് ചെക്ക് ചെയ്തപ്പോൾ ഫുള്ള് കക്ഷത്തിലോട്ടാണ് ആൾക്കാർ ഫോക്കസ്. എല്ലാവരും കേസ് എന്താണ് ന്യൂസ് എന്താണെന്ന് മറന്നുപോയി. എല്ലാവരും ഫോക്കസ് ഓൺ കക്ഷം കക്ഷം കക്ഷം. ഓ, ഉത്തരത്തിരുന്ന പോയി കക്ഷത്തിരുന്ന കിട്ടിയെന്നുള്ള രീതിയിലൊക്കെയാണ് കമന്റ് ബോക്സിൽ ആൾക്കാർ വാരി വെതറുന്നത്. എന്തായാലും കൊള്ളാം. വിജിലൻസ് ഓഫീസർ പിടികൂടി എന്താ ഇത്രയും ഫേമസ് ആയില്ലേ? മുഖം മറിക്കാൻ വേണ്ടി കക്ഷം കാണിച്ചു എന്ന് പറയുന്ന ഒരു സാധനം കൂടി നമുക്കിവിടുന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് സുഹൃത്തുക്കളെ.
ഇല്ല, അത് അതൊന്നും ഒരു കുഴപ്പം വരില്ല. അതൊക്കെ എല്ലാ കാര്യവും സാറ് ചെയ്ത് ഫുള്ള് ഗ്യാരണ്ടി.
ഇല്ല, പാടില്ല.
അങ്ങനെ പാടില്ല എന്ന് പറഞ്ഞു സാറ് പറഞ്ഞു.
ഇല്ല, പാടില്ല മാഡം. അതുകൊണ്ടാണ് മാഡം അങ്ങോട്ട് അതിലേ തന്നെ അങ്ങോട്ടൊക്കെ ഇരിക്കാമെങ്കിൽ അങ്ങ് ഇരുന്നോ, അല്ലെങ്കിൽ അങ്ങോട്ട്.
അല്ലെ ഇറങ്ങി കയറി കയറിക്കോ, അല്ലെങ്കിൽ അപ്പുറത്തെ കയറുന്നു. ഈ.
ഇരിക്കുന്ന ഇരിപ്പ് കണ്ട സെലിബ്രിറ്റി നാട്ടുകാർ ഫാൻസ് എല്ലാം ചുറ്റും കൂടി നിൽക്കുന്നു. ഓ, സെലിബ്രിറ്റിക്ക് പോകാൻ പറ്റാതെ നിൽക്കുന്ന ഒരു ഇരിപ്പ് പോലെയാണ് ഇരിക്കുന്നത്. എന്നാൽ അതൊന്നല്ല, ഇതാണ് സംഭവം. നല്ല പോലെ കൈക്കൂലി വാങ്ങി തള്ളിയിട്ടുണ്ട്. ഇത് ഇന്നൊന്നല്ല, ഇവരെ കുറിച്ചിട്ട് നേരത്തെയും പരാതികളും കാര്യങ്ങളൊക്കെ അവിടെ കിട്ടിയിട്ടുണ്ട്, ഇവർ കൈക്കൂലി വാങ്ങും എന്നുള്ളൊരു സെറ്റപ്പ്. എന്നാൽ വിജിലൻസ് ഓഫീസർ എല്ലാവരും കൂടി വളഞ്ഞിട്ട് പിടിച്ച അവസാനം അണ്ണാക്കി കൊടുത്ത ഒരു പരിപാടിയാണ് കാണാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ കൈക്കൂലി വാങ്ങാൻ പോകുന്നത് മൂന്ന് മക്കളെയും കൂട്ടിയാണ് പോകുന്നത്. മക്കളെ നല്ല പാതയിലൂടെയാണ് വളർത്തിയെടുക്കുന്നതെന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അമ്മ ഇങ്ങനെയാണെങ്കിൽ മക്കൾ ഇനി നമ്മളെക്കാൾ അപ്പുറത്ത് കൈക്കൂലി വാങ്ങുന്ന മക്കളായി മാറണം എന്നുള്ള സാധനം കൂടിയാണ് അമ്മ പഠിപ്പിച്ചു കൊണ്ടു പോകുന്നത്. കൊള്ളാടാ, ഇങ്ങനെ തന്നെ ആയിരിക്കണം, ഒരു മാറ്റം വരരുത്. ന്യൂസ് പകല.
കെട്ടിട പെർമിറ്റ് കൈക്കൂലി കേസിലെ നിർണായക വിവരങ്ങൾ മാതൃഭൂമി ന്യൂസ് പുറത്തുവിടുകയാണ്. വിജിലൻസ് അറസ്റ്റ് ചെയ്ത കോർപ്പറേഷൻ ബിൽഡിംഗ് ഇൻസ്പെക്ടർ സ്വപ്നയുടെ കാറിൽ കണക്കിൽപ്പെടാത്ത പണം കണ്ടെത്തി.
സ്വപ്ന അടുത്ത കാലത്ത് അനുവദിച്ച പെർമിറ്റുകളിലും ഇപ്പോൾ അന്വേഷണം നടത്തുകയാണ്. ബിരിലാണ് കൊച്ചിയിൽ നിന്ന് ഏറ്റവും പുതിയ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നത്. ബിരിൽ, ഈ ഒരു കെട്ടിടത്തിന് അനുമതി നൽകുമ്പോൾ ഓരോ നിലയ്ക്കും കൈക്കൂലി വാങ്ങി സ്വപ്ന എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. എങ്ങനെയാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്? ക്രമക്കേടുകൾ ഏത് രീതിയിലാണ് കണ്ടെത്തുന്നത്?
സ്വപ്നയുടെ അറസ്റ്റിന് പിന്നാലെ വിജിലൻസിന് മുന്നിലേക്ക് നിരവധി പരാതികൾ എത്തുകയാണ്. ഇവർ പല കെട്ടിട നിർമ്മാണ പെർമിറ്റുകൾക്കും സമാനമായ രീതിയിൽ വലിയ തുക കൈക്കൂലി വാങ്ങിയിരുന്നു എന്ന രീതിയിലേക്കുള്ള പരാതികൾ വരുന്നു. ഇവരെ ഇപ്പോൾ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. അതോടൊപ്പം തന്നെ ഇവരുടെ സ്വകാര്യ കാറിലാണ് ഇവർ ഈ കൈക്കൂലി വാങ്ങാനെത്തിയത്. കൈക്കൂലി വാങ്ങാനെത്തിയപ്പോൾ രണ്ട് കുട്ടികളെയും കൂടി കൂട്ടിയാണ് അവർ വന്നത്. ആ സമയത്ത് കൈയോടെ തന്നെ പിടികൂടുകയായിരുന്നു. പിന്നീട് ആ കാറ് വിജിലൻസ് സെർച്ച് ചെയ്തു. ആ സമയത്താണ് നാൽപ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപ ആ കാറിൽ നിന്ന് വിജിലൻസ് കണ്ടെടുത്തത്. ഇത് കൈക്കൂലി പണമാണ് എന്ന സംശയം വിജിലൻസിനുണ്ട്. അതുകൊണ്ട് തന്നെ ആ പണത്തിന്റെ ഉറവിടം എന്താ എന്നത് സംബന്ധിച്ച വിശദമായ ചോദ്യം ചെയ്യലിലേക്ക് കടക്കുകയാണ്. നമുക്കറിയാം, ഇപ്പോൾ ഈ കെട്ടിട നിർമ്മാണ പെർമിറ്റുകൾക്കെല്ലാം ഇടനിലക്കാരുണ്ട്, അതായത് ഏജന്റുമാരുണ്ട്. അവരാണ് ഈ പെർമിറ്റിന് വേണ്ടിയുള്ള അപേക്ഷകളൊക്കെ തയ്യാറാക്കി നൽകുന്നത്. അങ്ങനെ ഒരു ഏജന്റ് തന്നെയാണ് ഇവർക്കെതിരെ പരാതി നൽകിയത്. വലിയ രീതിയിൽ കൈക്കൂലി ആവശ്യപ്പെടുന്നു. അതായത് ഒരു കെട്ടിട നമ്പറിന് വേണ്ടി അയ്യായിരം രൂപയാണ് ആവശ്യപ്പെട്ടത്. അങ്ങനെ വലിയ തുക ആവശ്യപ്പെട്ടത്. അത് ഇവർ തമ്മിൽ നെഗോഷിയേറ്റ് ചെയ്താണ് അവസാനം ഈ പതിനയ്യായിരത്തിലേക്ക് എത്തിയത്. ആ പണം ആ വിവരം വിജിലൻസിനെ അറിയിക്കുകയും വിജിലൻസ് ഇവരെ കൈയോടെ തന്നെ പിടികൂടുകയുമാണ് ചെയ്തത്. ഇപ്പോൾ ഇവരുടെ കൂടുതൽ കൈക്കൂലി കഥകളാണ് വിജിലൻസിന് മുന്നിലേക്ക് വരുന്നത്. അല്പസമയത്തിനകം.
തീർച്ചയായും അടുത്ത അനുവദിച്ച സ്വപ്ന അനുവദിച്ച എല്ലാ പെർമിറ്റുകളിലും ഇപ്പോൾ അന്വേഷണം നടത്താൻ പോവുകയാണ്.
കൈക്കൂലി വാങ്ങുന്നതിന് മുമ്പ് നെഗോഷിയേറ്റ് ചെയ്തിട്ടാണ് കൈക്കൂലി വാങ്ങിയിട്ടുള്ളത്. ആദ്യം പത്ത് ഇരുപത്തയ്യായിരം രൂപ എങ്ങാണ്ട് പറഞ്ഞ് ബാർഗൈൻ ചെയ്ത് ബാർഗൈൻ ചെയ്ത് പതിനയ്യായിരം രൂപയിലാണ് എത്തിക്കുന്നത്. അവസാനം പതിനയ്യായിരം രൂപ കൊടുക്കുമ്പോഴാണ് പിടിക്കപ്പെടുന്നത്. ഇതുപോലെ ഒരുപാട് പേരുടെ അടുത്തുനിന്ന് വാങ്ങിയിട്ടുണ്ട്. സി, ഇവർക്കൊക്കെ നല്ല സാലറി കിട്ടും, എന്നാലും കുത്തിക്കഴപ്പിന് ഒരു കുറവുമില്ല. നാട്ടുകാരെ പിഴിഞ്ഞെടുക്കുക. നിനക്കൊക്കെ ഉളുപ്പില്ലേടി എന്നേ ഞാൻ ചോദിക്കത്തുള്ളൂ. സത്യം. ഇങ്ങനെ നാട്ടുകാരെ കയ്യിൽ നിന്നും പൈസയും വാങ്ങി ഇങ്ങനെ പിഴിഞ്ഞ് നീയൊക്കെ ഉണ്ടാക്കി നിന്റെയൊക്കെ മക്കൾക്ക് തിന്നാൻ കൊടുത്തു കഴിഞ്ഞാൽ അത് ഗുണം പിടിക്കുകയോ? ഇല്ല. കർമ്മ എന്ന് പറയുന്ന സാധനമുണ്ട്. കറങ്ങിത്തിരിഞ്ഞ് ഇനി നീ ഉണ്ടാക്കിയ എല്ലാ സ്വത്തും ഉൾപ്പെടെ ഈ അവസ്ഥയിലോട്ടായിരിക്കും പോകുന്നത്. അതുകൊണ്ട് ഇതൊക്കെ നോക്കി കണ്ടൊക്കെ ചെയ്യണ്ടേ. കൈക്കൂലി വാങ്ങി വേണോ നിന്റെ മക്കളെ പോറ്റാനും നിനക്ക് ജീവിക്കാനും? നല്ല പോലെ ശമ്പളം കിട്ടുന്നില്ലേ? അത് വെച്ച് നിനക്കൊന്നും ഒന്നും ഉണ്ടാക്കാൻ പറ്റുന്നില്ലേ? മറ്റുള്ളവന്റെ കയ്യിരിക്കുന്നത് പിഴിഞ്ഞെടുത്താലേ നിനക്കൊക്കെ ജീവിക്കാൻ പറ്റത്തുള്ളൂ അല്ലേ? എന്തായാലും നല്ലതുപോലെ അണ്ണാക്കി കിട്ടിയല്ല. പിന്നെ ഇവിടെ വൈറലായത് കക്ഷമാണ്. അതാണ് വേറൊരു വാസ്തവം. മലയാളികൾ ഫോക്കസ് ഓൺ ഗോൾ എന്നുള്ള സാധനം മറന്ന്, ന്യൂസ് മറന്നില്ല. അവർ അവരെല്ലാവരും കൂടി കക്ഷത്തിലോട്ടാണ് ഫോക്കസ് പോയിട്ടുള്ളത്. കമന്റ് ബോക്സ് ചെക്ക് ചെയ്താൽ എന്റെ പൊന്നടാവേ, ഞാൻ അന്തം വിട്ടുപോയി. അമ്മാതിരി ലെവലാണ് കമന്റ് ബോക്സിൽ കക്ഷം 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 കഷ്ടം മാറി കക്ഷം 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 ഫോക്കസ് ഓൺ കക്ഷം കക്ഷം ഈ സാധനമാണ് ഉള്ളത്. ഒന്ന് ഷേവ് ചെയ്തൂടെ? ഇതൊക്കെയാണ് ചോദിക്കുന്നത്. നല്ല ഉപദേശങ്ങളാണ് നാട്ടുകാർ കൊടുത്തോണ്ടിരിക്കുന്നത്. ആ അതൊന്നും എനിക്കിവിടെ പറയാൻ പറ്റുന്നില്ല, എനിക്ക് താല്പര്യമില്ല. പ്രത്യേകിച്ച് ആ ന്യൂസിൽ എല്ലാവരും ഫോക്കസ് ചെയ്യുക എന്നുള്ളൊരു മോട്ടിവേഷനും കൂടിയാണ് എനിക്ക് തരാനുള്ളത്. ഇനി സീതാലിസം എന്ന് പറയുന്നൊരു ചാനലിൽ ഈ ഒരു സംഭവത്തിനെ സ്പൂഫ് പോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് കണ്ടപ്പോൾ ചിരി വന്ന് കൊടുക്കാം.
തന്നല്ലോ, ഇത് തന്നെയല്ലേ വാർത്ത. കൊച്ചി കോർപ്പറേഷനിൽ ഒരു അഞ്ചേല കെട്ടിടത്തിന്റെ പ്ലാൻ അംഗീകാരം കൊടുക്കണമെങ്കിൽ പതിനയ്യായിരം രൂപ ഇവക്ക് ഈ ഓവർസിയറിന് കൈക്കൂലി കൊടുക്കണമെന്ന് പറഞ്ഞ് കൈക്കൂലി വാങ്ങിക്കുന്നതിന്റെ ഇടയിലാണ് ഇവളെ വിജിലൻസ് പിടിച്ചത്. ഇതാണ് വാർത്ത. ഏഹ് ഇവളൊന്ന് കൈയൊന്ന് പൊക്കിയതോടുകൂടി വാർത്ത അങ്ങ് മാറി.
ഒരാൾ അദ്ദേഹത്തിന്റെ ഒരു അഞ്ച് നില കെട്ടിടത്തിന്റെ പ്ലാനിന് അംഗീകാരം വേണമെന്ന ഓവർസിയറായ
പിന്നെ ആളുകളുടെ ശ്രദ്ധയും ചർച്ചയെല്ലാം എവിടെ കഷത്തെ കുറിച്ചാണ്. എന്തൊരു പറയാം.
ഉള്ള കാര്യം കൈയൊന്ന് പൊക്കി മുഖം മറിച്ചതാ. ഇപ്പൊ കക്ഷം നാട്ടുകാരെ മൊത്തം കണ്ട്, കേരള ജനക്കൂട്ടം മൊത്തം കണ്ടിട്ടുണ്ട്. ഉം മുഖം മറയ്ക്കാൻ പോയതാ, ഇപ്പൊ മുഖം കണ്ട് കക്ഷം കണ്ട്, അതാണ് അവസ്ഥ. അതും കക്ഷം കണ്ടപ്പോ മൊത്തത്തിൽ അടപടലം തേഞ്ഞ അവസ്ഥയായിപ്പോയി. എന്തായാലും നാട്ടുകാരിപ്പം ഭയങ്കര പൊങ്കലിടുന്നൊരവസ്ഥയിലോട്ട് പോയി.
എത്ര വലിയൊരു വാർത്തയാണ് പിള്ളേത്. ഏഹ് ഇത്ര ആയിരം രൂപകൾ ശമ്പളം വാങ്ങിക്കണ എവളുമാർ ഇങ്ങനെ വലിയ കണ്ടന്റ് തോന്നിയാസങ്ങൾ കാണിക്കണത്. ഏഹ് വയറ്റിപ്പഴപ്പിന് മാർഗ്ഗമില്ലാത്ത പാവങ്ങൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് എന്നാൽ നൂറോ ഇരുന്നൂറോ രൂപ വരെ കൈ നീട്ടി വാങ്ങിക്കുക ഇവക്കൊന്നും ഒരു മടി ഉളുപ്പില്ല. ഏഹ് ആണായാലും പെണ്ണായാലും അങ്ങനെ പാവങ്ങളുടെ വിയർപ്പൂറ്റി കുടിച്ച് വീർക്കുന്ന എവളെ പോലുള്ളവന്മാരുടെ വാർത്തകൾ ഇങ്ങനെ തെളിവ് സഹിതം പുറത്ത് വരുമ്പോൾ അതിനോട് നാട്ടുകാർ എന്തരാണ് അതിൽ ചർച്ച ചെയ്യേണ്ടത്, ആലോചിക്കേണ്ടത്? എവിടെ കഷത്ത് ഒന്നും പറയണില്ല. ഇനി എവള് മനഃപൂർവ്വം ഇങ്ങനെ കൈയെടുത്ത് മുകളിലോട്ട് വെച്ചതാണോ എന്ന് പറഞ്ഞോളാം. മുഖം മറയ്ക്കാനായിരുന്നെങ്കിൽ രണ്ട് കൈ കൊണ്ട് അങ്ങ് പൊത്തിയാൽ മതിയായിരുന്നില്ല. കേരളത്തിൽ കിടക്കുന്നവരുടെ ഏകദേശ ചിന്താഗതിയൊക്കെ അവൾക്ക് അറിയാം കേട്ടോ. ഇവള് വലിയ ബുദ്ധിമതിയാണ്. അതുകൊണ്ടാണ് ഇവള് കൈ അങ്ങ് പൊക്കി കൊടുത്തത്. ക്യാമറ നേരെ അങ്ങോട്ട് പിടിച്ച് കൊടുക്കുകയും ചെയ്ത് ജനങ്ങൾക്ക് അത് മതിയല്ലോ. ഈ നടക്കുന്ന വലിയ വിഷയങ്ങളൊന്നും അല്ല അവർക്ക് കാര്യം. ആ വാർത്തയുടെ എത്രത്തോളം പ്രാധാന്യമുള്ള വാർത്തയാണ് എന്നല്ല മനുഷ്യരവിടെ ചിന്തിക്കുന്നത്. ഏഹ് ഇന്നലെ തന്നെ എവളൊക്കെ ഇതൊക്കെ കൊണ്ടുപോകാൻ പോണ ചാവുമ്പോ.
ഇവര് പറഞ്ഞതിൽ എനിക്ക് യോജിപ്പുണ്ട് കേട്ടാ. ഇനി ആൾക്കാരെ മൊത്തം കക്ഷത്തിലോട്ട് ഫോക്കസ് ചെയ്യുമ്പം കേസും ന്യൂസും ഒക്കെ മറന്ന് എല്ലാവരും കക്ഷത്തിലോട്ട് പോകുമെന്നുള്ളൊരു ചിന്താഗതിയാണോ എന്ന് അറിയത്തില്ല. എന്തായിരുന്നു ഉദ്ദേശം ഒരു പിടിയും കിട്ടുന്നില്ല. എന്തിനാണ് കക്ഷം പൊക്കി കാണിച്ചതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. മുഖം മറിക്കാൻ വേണ്ടി കക്ഷം കാണിച്ച് നാട്ടുകാരെ മൊത്തം കണ്ട ഒരു അവസ്ഥ ആയിട്ടുണ്ട്. എന്താണ് ഉദ്ദേശശുദ്ധി എന്ന് അങ്ങോട്ട് പിടികിട്ടുന്നില്ല.
പഠിച്ച് ശരി മെനക്കെട്ട് തന്നെ നിങ്ങൾ ഒരു ജോലിക്ക് കയറണം. ജോലിക്ക് കയറണമെങ്കിൽ അതിനുള്ള ശമ്പളം സർക്കാർ അല്ലെങ്കിൽ പ്രൈവറ്റ് ആണെങ്കിൽ അവരെ തരണമല്ല. കിട്ടണില്ലെങ്കിൽ ആ ജോലി രാജിവെച്ചങ്ങ് പോകണം, ജീവിക്കാൻ നിവർത്തിയില്ലെങ്കിൽ. ഈ പതിനയ്യായിരം രൂപ കൈ നീട്ടി വാങ്ങിക്കാൻ ഇത്തിരി ഉളുപ്പ് വേണമല്ല. അതിനേക്കാൾ ഉളുപ്പില്ലായ്മയാണ് ഈ ആളുകൾ അവിടെ കക്ഷത്തിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഉം ഉത്തരത്തിരിക്കണത് കിട്ടിയതുമില്ല, കക്ഷത്തിരിക്കണ എല്ലാവരും കണ്ടെന്ന്. കക്ഷത്തിരിക്കണത് കാണുന്നതാണ് ഇപ്പൊ അതാണ് ഇവിടുത്തെ വിഷയം. എപ്പോഴാണെങ്കിലും എന്തൊരു വാർത്ത വന്നാലും ആ വാർത്ത എന്തരാണെന്നല്ല നോക്കണത്, അതിനകത്ത് എന്തൊരു അനാവശ്യമായിട്ടുണ്ട് അതിനെ ചകഞ്ഞ് മൊത്തത്തിൽ നാറ്റിച്ച് ആ നാറ്റത്തിലങ്ങ് മുങ്ങാനാണ് ഇപ്പൊ വന്ന് വന്ന് നാട്ടുകാർക്ക് ഇഷ്ടം. ഇത് പറയാതിരിക്കാൻ ഒരു നിവർത്തിയില്ല. പിള്ളേരെ.
അലിസം പറഞ്ഞ വളരെ കറക്റ്റാണ്. ആ കമന്റ് ബോക്സ് എടുത്ത സമയത്ത് ആരും ന്യൂസിനെ പറ്റിയൊന്നും ചർച്ച ചെയ്യുന്നില്ല, കൈക്കൂലി വാങ്ങിയതിനെ പറ്റി സംസാരിക്കുന്നില്ല. എല്ലാവരും കക്ഷം കക്ഷം കക്ഷം. ഇത് മാത്രം ഒരു കക്ഷത്തെന്തിരിക്കണം എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. സത്യമുള്ള കാര്യം പറഞ്ഞ ഞാനിങ്ങനെ അന്താളിച്ചു പോയിരുന്നു, ഇതെന്തുപാടാ എല്ലാവരും കൂടി കക്ഷത്തിൽ കയറി പിടിക്കണേന്ന്. ഇതൊക്കെ എന്ത്, ഇനി എന്തൊക്കെ കാണാൻ കിടക്കുന്നു. ഓർമ്മിപ്പിക്കില്ലേ എടോ, തനിക്കൊന്നും ഉളുപ്പില്ലേ ഇങ്ങനെ കൈക്കൂലി വാങ്ങി ജീവിക്കാനായിട്ട്? ആ തീറ്റയാണ് മക്കൾക്ക് കൊടുക്കുന്നതെന്നുള്ളൊരു ചിന്ത വേണം. നാട്ടുകാർ മൂഞ്ചിച്ച് ജീവിക്കും ആലോചിക്കണം, എന്തെങ്കിലുമൊക്കെ പിടിക്കപ്പെടും ഇതുപോലെ, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ അടിച്ച് ഇതുപോലെ അണ്ണാക്കി തരും എന്നുള്ളൊരു ചിന്ത ഉണ്ടാവുന്നത് വളരെ നല്ലതായിരിക്കും. കൈക്കൂലി വാങ്ങുന്ന എല്ലാവർക്കും ഒരു പാഠമാകട്ടെ. നമ്മളൊക്കെ പഞ്ചായത്തിൽ പോയാലും ഇവിടെ അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ ഇവന്മാരൊന്നും ഒരു കാര്യവും ശരിയാക്കി തരത്തില്ല സമയത്തിന്. കൈക്കൂലി കൊടുത്തു കഴിഞ്ഞാൽ വീട്ടിൽ വേണമെങ്കിൽ കൊണ്ടുതരും. ആ സെറ്റപ്പിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. അതാണ് എല്ലായിടത്തും നടക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ പൊളിച്ചടുക്കുക തന്നെ വേണം. ആരെങ്കിലുമൊക്കെ ഇതുപോലെ തുനിഞ്ഞിറങ്ങി കൈക്കൂലി കൊടുത്ത് പിടിപ്പിക്കുന്ന ഒരു അവസ്ഥയിലോട്ട് വരണം, എന്നാലേ പാഠങ്ങളൊക്കെ പഠിക്കത്തുള്ളൂ. അല്ലാതെ ഇതൊന്നും ഒരു കാലത്ത് നന്നാവാൻ പോകുന്നില്ല. കൈക്കൂലി കേസിൽ പിടിച്ച ആ ഓഫീസർമാർ പറയും, നമുക്കൊന്ന് കേട്ടു നോക്കാം.
കൊച്ചി കോർപ്പറേഷനിലുള്ള വൈറ്റില സോണൽ ഓഫീസിലെ ബിൽഡിംഗ് ഇൻസ്പെക്ടറാണ് നമ്മൾ പിടിച്ചിട്ടുള്ള സ്വപ്ന പറയുന്നത്. ജാനുവരി മാസം പരാതിക്കാരനായിട്ട് ബന്ധപ്പെട്ടുള്ള അതിന്റെ ഓണർ അവർ ബിൽഡിംഗ് അപ്രൂവലിന് വേണ്ടി പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ബിൽഡിംഗ് അപ്രൂവലിന് പരാതി കൊടുത്തിട്ട് രണ്ട് തവണ ഓരോ കാരണങ്ങൾ പറഞ്ഞു മടക്കി മടക്കി അപ്പോൾ അവരെല്ലാം റെക്ടിഫൈ ചെയ്തു. റെക്ടിഫൈ ചെയ്ത് കൊടുത്തിട്ട് ശരിയാവുന്നില്ല. സമീപിച്ചപ്പോൾ പറഞ്ഞു ഒരു നമ്പറിന് അയ്യായിരം വെച്ചിട്ട് ബിൽഡിംഗ് എനിക്ക് പതിനയ്യായിരം രൂപയ്ക്കായാലും ഞാൻ ഫോർവേഡ് ചെയ്യുള്ളൂ. അപ്പോൾ അവർ നമ്മൾ വിജിലൻസിനെ സമീപിച്ചു. വിജിലൻസ് ഓഫീസിൽ വന്ന് പരാതി വന്നു. നമ്മൾ വഴിയെടുത്ത് കേസ് റേഞ്ചിലെ ഡി എസ് തോമസ്, പിന്നെ സുനിൽ, സി എ ഫിറോസ്, പിന്നെ റേഞ്ചിലെയും യൂണിറ്റിലെയും ഐസലിലെ ഉദ്യോഗസ്ഥർ, റേഞ്ചിലെ മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം കൂടി. അപ്പോൾ അവരെ വിളിച്ചപ്പോൾ അവർ പിന്നെ ഈ ഭാഗത്തേക്ക് വരാൻ പറഞ്ഞു, ഈ ഭാഗത്തേക്ക് വരാൻ പറഞ്ഞു, തമ്മനം ഭാഗത്തേക്ക് ആദ്യം വരാൻ പറഞ്ഞു, പിന്നെ പൊന്നൂരിന് ഭാഗത്തേക്ക് വരാൻ പറഞ്ഞു. അപ്പോൾ നമ്മളും പുറകെ ഫോളോ ചെയ്തു. ഇവിടെ വന്നു അവർ ക്യാഷ് വാങ്ങിച്ചു. ഇവരെ കുറിച്ച് നേരത്തെ പരാതികളുണ്ട്. ആക്ച്വലി ഇവിടെ ജസ്റ്റ് മിസ്സായി പോയത്. ആക്ച്വലി ഒരുപാട് പരാതികളുണ്ട്. അഴിമതി ആരും നടത്തിയത് അത് സ്റ്റേറ്റ് സർവീസ് ആയാലും സെൻട്രൽ സർവീസ് ആയാലും മറ്റ് പബ്ലിക് സർവീസിന്റെ കീഴിൽ വരുന്ന പദവിയിൽ വരുന്ന ആരെ അഴിമതി നടത്തിയാലും അവർക്കെതിരെ പരാതി ഉണ്ടെങ്കിൽ ശക്തമായ നടപടി വിജിലൻസ് ഭാഗത്തുണ്ടാകും. പിന്നെ വിജിലൻസ് ഡയറക്ടർ സാർ നിർദ്ദേശപ്രകാരം നിർദ്ദേശപ്രകാരം തയ്യാറാക്കിയുള്ള ഒരു ആക്റ്റീവ് കറപ്റ്റ് ഓഫീസേഴ്സിന്റെ ലിസ്റ്റ് ഉണ്ട്. ആ ലിസ്റ്റിൽ ഇവരുടെ പേരുണ്ട്. ഇവരെ കൂടി ഇതിൽ ഇൻക്ലൂഡ് ആണ്. തയ്യാറാക്കിയിട്ടുള്ള ലിസ്റ്റിൽ പെടുന്നവർ കൃത്യമായിട്ട് നല്ല കൈക്കൂലിക്കാരാണെന്നുള്ള ഒരു ഉത്തമ ഉദാഹരണം കൂടിയാണ് ഇപ്പോൾ ഈ ഒരു സംഭവം. ഇവരെ നമ്മളിപ്പോൾ അറസ്റ്റ് ചെയ്തു. മറ്റു പ്രൊസീജിയറെല്ലാം കഴിഞ്ഞ് കോടതിയിൽ ഹാജരാക്കും.
ഇവരുടെ സ്വത്തുവിവരങ്ങൾ വല്ലതും നമ്മൾ എടുത്തിട്ടുണ്ടോ?
അത് നമ്മൾ തീർച്ചയായിട്ടും പരിശോധിക്കും. ഇപ്പോൾ അതെല്ലാം ബാക്കി ഇപ്പോൾ സെർച്ച് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവരുടെ വീടുകളിൽ സെർച്ച് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ബാക്കി അതിന് അതിന് സ്കോപ്പ് ഉണ്ടോ, ഡിസ്പ്രൊപ്പോർഷനേറ്റ് അസറ്റിന് സ്കോപ്പ് ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കും.
ഈ നിരന്തരമായിട്ട് നമ്മൾ പിടിക്കുന്നെങ്കിലും ആർക്കൊരു പേടിയില്ലാത്ത പോലെയാണല്ലോ ഇപ്പം.
എനിക്കതിന് പറയാനുള്ളത് വാങ്ങിക്കുന്നത് വാങ്ങിക്കട്ടെ, പക്ഷേ പബ്ലിക് വിജിലൻസിന്റെ കൂടെ നിൽക്കണം. ആര് കൈക്കൂലി ചോദിച്ചാലും അതിനെതിരെ പ്രതികരിക്കുകയും പരാതി കൊടുക്കാൻ തയ്യാറാവുകയും വേണം. ഞങ്ങൾ ഏത് സമയത്തും അവൈലബിൾ ആണ്. റൗണ്ട് the ക്ലോക്കാണ്. വിജിലൻസിനെ സമീപിക്കണം. ഒരു തരത്തിലും കൈക്കൂലിയെ പ്രോത്സാഹിപ്പിക്കുകയോ കൈക്കൂലി നൽകുകയോ ചെയ്യും.
ഈ പരാതി എന്നാ കിട്ടുന്നത്?
പരാതി ഇന്നാണ്.
എത്ര മണിയോട് കിട്ടും?
ഇന്ന് ഒരു പതിനൊന്ന് അമ്പത് രൂപയാണ് എനിക്ക് പരാതി കിട്ടുന്നത്. അപ്പോൾ തന്നെ ആ പരാതിയെക്കുറിച്ച് നമ്മൾ അന്വേഷിപ്പിക്കാൻ കൊടുത്തു. സി I Firoz അന്വേഷിച്ചു വന്നു. ഫിറോസ് അന്വേഷിച്ചു വന്നപ്പോൾ അത് കൃത്യമാണ് ഇവരെ നല്ല കൈക്കൂലിക്കാരിയാണ്, വാസ്തവമുണ്ടോന്ന് നമുക്ക് റിപ്പോർട്ട് കിട്ടി.
ഇതുപോലെ കൈക്കൂലി വാങ്ങുന്ന എല്ലാ സാധനങ്ങൾക്കും ഇതൊരു പാഠമാട്ടെ. ഇനി കൈക്കൂലി വാങ്ങാൻ വേണ്ടി കൈ നീട്ടുന്ന എല്ലാത്തിനും ഒരു പേടി ഉള്ളിൽ ഉണ്ടാവട്ടെ. എന്നാലും കൈക്കൂലിയും കാര്യങ്ങളൊക്കെ വാങ്ങുന്നവർ ഇഷ്ടം പോലെ കാണും. ഞാനൊരു കാര്യം ആലോചിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഓരോരുത്തർ ജീവിക്കാൻ വേണ്ടിയിട്ട് അന്നുള്ളതിന് വേണ്ടി നെട്ടോട്ടോടും. എന്നാലൊരു വീട് വയ്ക്കുമ്പോൾ എന്തെങ്കിലും പെർമിറ്റും കാര്യങ്ങളൊക്കെ വരും. ഇതിപ്പോൾ ഇവർ വലിയ കോടീശ്വരന്റെ ലെവലിലുള്ളതായിരിക്കും, അല്ലാതെ പാവങ്ങളുടെ കേസാണ് ഞാൻ പറയുന്നത്. ഒരുപാട് പെർമിറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് വരുമ്പോൾ ഒരുപാട് കാര്യങ്ങളൊക്കെ വിഷയങ്ങൾ വരും. അങ്ങനെ വരുമ്പോൾ ഉദ്യോഗസ്ഥരായിട്ടുള്ള ഒരു പേപ്പറും കാര്യങ്ങളും സമയത്തിന് ശരിയായി കൊടുക്കത്തില്ല. അങ്ങനെ പാവങ്ങൾ അന്നെന്നുള്ളതിന് എന്തെങ്കിലുമൊക്കെ എടുത്ത് കൈക്കൂലിയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നു. അവർ മുന്നോട്ട് കേസുമായിട്ട് പോകുന്നില്ല, അല്ലെങ്കിൽ ഇവരെ പിടിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നില്ല, ഒന്നും നടക്കുന്നില്ല. പക്ഷേ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാവങ്ങളെ പിഴിഞ്ഞുണ്ടാക്കിയാലും ആരെ പിഴിഞ്ഞുണ്ടാക്കിയാലും നീ ഉതവാതെ പോകുമെന്നേ ഞാൻ പറയത്തുള്ളൂ. അതിന്റെ റീസൺ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒന്ന് ആലോചിക്കുക, ഇതൊക്കെയാണ് നാട്ടുകാരെ പറ്റിച്ച് നാട്ടുകാരെ കണ്ണീരുമാണ് നീയൊക്കെ തിന്നുന്നതെന്നുള്ളൊരു ചിന്തയും കൂടി ഉണ്ടായി കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.